Hi friends, welcome to Irfuskitchen. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നല്ലേ, നല്ലൊരു അടിപൊളി തക്കാളി മുട്ട ചിക്കിയത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് ഇത്ര സിമ്പിളായിട്ടൊരു തക്കാളി മുട്ട ചിക്കിയത് റെഡിയാക്കണേന്ന് നോക്കാട്ടോ. ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ ഒരു 4 മുട്ട. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു ചെറിയ സവാള, 3-4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമുക്ക് നൈസായിട്ടൊന്നങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിനൊപ്പം തന്നെ ഒരു 3 മുട്ട ഞാനൊന്നങ്ങ് പൊട്ടിച്ചൊഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. ആദ്യമേ 4 മുട്ട കാണിച്ചു, ഒരു മുട്ട ഞാനൊന്നങ്ങ് മാറ്റി വെച്ചു കേട്ടോ. 4 തക്കാളിക്ക് 3 മുട്ട തന്നെ മതിയാകും. അപ്പോൾ ഇത് എല്ലാവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുന്നതായിരിക്കാം. ഇനി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്നങ്ങ് തയ്യാറാക്കി നോക്കണേ. വളരെ സിമ്പിളായിട്ട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കറിയായിട്ട് കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തക്കാളി മുട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ആദ്യമേ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചെറുതായി ഒന്നങ്ങ് വാടി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് ഒന്നോടെ ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്നങ്ങ് മൂടി വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളി വെന്ത് വരാൻ അധിക സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേട്ട് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണേ. കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും സ്വല്പം മാത്രം ഗരം മസാലയും ഇത്രയും ഒന്ന് ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. വഴണ്ട് എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞു വരുമ്പോഴേക്കും നമുക്കിതെല്ലാം ഒരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി കൊടുത്ത് ആദ്യമേ കലക്കിയെടുത്തിട്ടുള്ള മുട്ടയില്ലേ അതോടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കലക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈയിടാതെ ഇളക്കി ഒന്നങ്ങ് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇളക്കുമ്പോൾ കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കണേ. നല്ലതുപോലെ ഇളക്കി തക്കാളി മുട്ടയും ഉള്ളിയും ഒക്കെ സെറ്റാവണ വരെ നമുക്കങ്ങ് ഇളക്കി വേവിച്ചെടുക്കാം. ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കണോണ്ട് തന്നെയാണ് കേട്ടോ ഇത് തക്കാളി മുട്ട ചിക്കിയതെന്ന് പറയണേ. പണ്ടൊക്കെ ഇത് ചോറിനുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. എത്ര കറി ഉണ്ടെങ്കിലും മുട്ടയും തക്കാളിയും ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഇടയ്ക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാറുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത്. ചപ്പാത്തിക്കൊപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കിയിട്ടുള്ളവരും ഇനി ഉണ്ടാക്കാത്തവരും ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. അതിനൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടും ഒന്നങ്ങ് തയ്യാറാക്കി നോക്കിക്കോ.
അങ്ങനെ ഒരു 5 മിനിറ്റ് കൈയെടുക്കാതെ അങ്ങ് ഇളക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി മുട്ട ചിക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കൊപ്പമായാലും ചോറിനൊപ്പമായാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തിരക്കുള്ള സമയത്ത് മക്കൾസിനൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഈ ഒരു ഐറ്റം അടിപൊളിയാണ്. മക്കൾസിനൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ അധിക ആർഭാടങ്ങളും ആഡംബരങ്ങളും ഒന്നുമില്ലാതെ സിമ്പിൾ ഒരു റെസിപ്പി. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Bye friends, thanks for watching.